നമസ്കാരം. love jihad പരാമർശത്തിൽ bjp നേതാവ് pc ജോർജിനെതിരെ കേസെടുക്കാൻ സാധ്യത. നിയമോപദേശം തേടിയാകും തീരുമാനം. ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശവും തേടും. pc ജോർജിനെതിരെ ഇതുവരെ മൂന്ന് പരാതികൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. തൊടുപുഴയിൽ നിന്നും പാലായിൽ നിന്നും pc ജോർജിനെതിരെ ഡി ജി പിക്കും പരാതി ലഭിച്ചിട്ടുണ്ട്. kerala ത്തിൽ love jihad വർദ്ധിക്കുന്നുവെന്നതായിരുന്നു pc ജോർജിന്റെ പ്രസ്താവന. മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തത്. നേരത്തെ pc george റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിനെതിരായ പരാതിക്കാരും മുസ്ലിം യൂത്ത് ലീഗായിരുന്നു. ഈ കേസിലെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദാണ് ഇപ്പോൾ ജോർജിനെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയത്. love jihad പരാമർശത്തിലൂടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുവെന്നാണ് ആരോപണം. പാലായിൽ ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു pc george. Meenachil താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു. നാൽപ്പത്തിയൊന്ന് പേരെ മാത്രമാണ് തിരികെ കിട്ടിയത്. ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാകണം. യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നും pc george പറഞ്ഞു. ഈ പരാമർശമാണ് വിവാദമായത്. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ kerala മുഴുവൻ കത്തിക്കാനുള്ളതുണ്ട്. അത് എവിടെ കത്തിക്കാനാണെന്നും അറിയാം, പക്ഷേ പറയുന്നില്ല. രാജ്യത്തിന്റെ പോക്ക് അപകടകരമായ നിലയിലാണെന്നും pc george പറഞ്ഞു. മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികളെയാണ് ഈ ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്. നാൽപ്പത്തിയൊന്ന് പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. ഇന്നലെ ഒരു കൊച്ചുപോയി, വയസ്സ് ഇരുപത്തിയഞ്ച്. ഇന്നലെ രാത്രി ഒൻപതരയ്ക്കാണ് പോയത്. തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആ പെൺകുട്ടിയെ പിടിച്ചു വെച്ച് അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ അതിനെ കെട്ടിച്ചു വിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണിതെന്ന് pc george പറഞ്ഞു. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നപ്പോൾ എനിക്ക് തോന്നിയല്ലോ പെൺകുട്ടികളെ കാണുമ്പോൾ സന്തോഷം. അപ്പോൾ ഒരു പെൺകൊച്ചിന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ? അത് റിയാലിറ്റിയാണ്. മനുഷ്യ സഹജമായ ദൗർബല്യമാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതായാൽ വല്ല ശമ്പളവും കിട്ടുന്നതാണെങ്കിൽ കെട്ടിക്കില്ല. ആ ശമ്പളം അങ്ങ് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം. ക്രിസ്ത്യാനികൾ നിർബന്ധമായും ഒരു ഇരുപത്തിനാല് വയസ്സിനകം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണമെന്നും pc george പറഞ്ഞു. മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന pc george കോടതിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് വീണ്ടും വിവാദ പ്രസംഗം നടത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരി ആറിന് ഒരു ചാനൽ ചർച്ചയിൽ pc george നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഈ കേസിൽ റിമാൻഡിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയുമായിരുന്നു. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പിന്നാലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സിക്ക് ജാമ്യം അനുവദിച്ചു. ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്താണ് ജാമ്യം പരിഗണിച്ചത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് ആ കേസിലുള്ളത്. അതേ വകുപ്പുകൾ വീണ്ടും വന്നാൽ pc ജോർജിന് ജയിലിൽ പോകേണ്ടി വരും.